ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഞാൻ എഴുന്നേറ്റപ്പോൾ 10 മണിയായി. രാത്രിയൊക്കെ തീരെ ഉറക്കം കുറവാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനെ ആകുമ്പോഴായിരിക്കും ഒന്ന് ഉറങ്ങുന്നത്. പിന്നെ 10 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ ലേറ്റായിട്ടാണ് ഇപ്പോൾ എഴുന്നേൽക്കുന്നത്. പല്ല് തേക്കും, ഛർദ്ദിക്കും, അത് കഴിഞ്ഞിട്ട് പതുക്കെ കുക്കിങ്ങൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് സേമിയ ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ കാടമുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. അത് മക്കൾക്കാണ് കേട്ടോ. എനിക്ക് മുട്ടയുടെ സ്മെല്ലൊന്നും പറ്റത്തില്ല. ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തേങ്ങ ചിരണ്ടിയിടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പക്ഷേ എനിക്ക് തേങ്ങ ചിരണ്ടാനൊന്നും വയ്യ, അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും ഇട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ 3 പേരുടെയും പ്ലേറ്റാണ് കേട്ടോ. നടുക്കത്തത് കുഞ്ഞാവയ്ക്കുള്ളതാണ്, അപ്പുറത്തെ ഇപ്പുറത്തെ എനിക്കും എൻ്റെ മൂത്ത മോനുള്ളതാണ് കേട്ടോ, ദേവൂട്ടനും ഉള്ളതാണ്. അപ്പം ഞാൻ ഒരു ശകലം ഉപ്പുമാവേ കഴിക്കുന്നുള്ളൂ. രാവിലെ എഴുന്നേറ്റ് കുറേ വോമിറ്റ് ചെയ്തു. പിന്നെ രാത്രിയൊക്കെ ലേറ്റാകും ഉറങ്ങാനായിട്ട്. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വോമിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ തീരെ പറ്റാറില്ല, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് പിന്നെ ഇപ്പോൾ മക്കൾക്ക് അവധിയാണല്ലോ, അപ്പോൾ ഞാനൊരു 10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എഴുന്നേൽക്കുള്ളൂ കേട്ടോ. എനിക്കതിനേ പറ്റുന്നുള്ളൂ. നല്ല ടയേർഡാണ് രാത്രിയൊക്കെ ഇങ്ങനെ ഛർദിലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കോലം. രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഓണായി വരാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുക്കും. മുടിയൊക്കെ ഒന്നഴിച്ച് എണ്ണ തേച്ച് കുളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ ഒന്നിനും തോന്നുന്നില്ല എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതുണ്ട്, ചുണ്ടൊക്കെ പൊട്ടി ഒരുപാടങ്ങ് വോമിറ്റ് ചെയ്യുമ്പോൾ ചുണ്ട് പൊട്ടാറുണ്ട്. തീരെ വെള്ളമില്ല. മോന് കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര കാലുവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഒരു പൗഡറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് വാട്ടർ സോല്യൂബിൾ അല്ല, ഈ മിൽക്കിലെ സോല്യൂബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ സെയിം ടൈം മൂത്തയാക്കും പനിയൊക്കെ വന്നു, ആൻറ്റിബയോട്ടിക്സൊക്കെ തന്നു. അങ്ങനെ മൊത്തം ഇപ്പം മരുന്നുകളുടെ ഒരു കലവറയാണ് മൊത്തം. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ മരുന്ന് കുടിപ്പിക്കാൻ തന്നെ വേണം ഒരു അരമണിക്കൂർ. പിന്നെ എൻ്റെ വോമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റും ഇതെല്ലാം കഴിച്ച് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഞാനൊന്ന് പോയി കിടക്കും കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് പണികളൊക്കെ ഒന്ന് ചെയ്യും, വീണ്ടും പോയി കിടക്കും. അപ്പോൾ അമോക്സിലിൻ ഇത് കണ്ടോ, ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നിട്ടുണ്ട് ദേവൂട്ടന്. അപ്പോൾ ഇതാണ് ആ മരുന്ന്. ഇനി അതൊക്കെ മിക്സ് ചെയ്യണം. അതുപോലെ വേറെ 2-3 മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് വിറ്റാമിൻ ഡിയുടെ സാഷയാണ് കേട്ടോ. ഇങ്ങനെ പൗഡർ നമുക്കത് ചായയിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്യാം. ചായ പാല് തന്നെ കൊടുക്കുമ്പോൾ ഭയങ്കര മടുപ്പ്. അപ്പോൾ ചായക്കകത്താണെങ്കിലും കൊടുത്താൽ മതി. പക്ഷേ ഇത് വീക്ക്ലി വൺസ് മതി കേട്ടോ. പിന്നെ ഒരു ടോണിക്കുണ്ട്, അത് ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ ഇടയിലായിട്ട് കൊടുക്കണം. ഫുഡ് കഴിക്കുന്നതിന് മുന്നെയോ അത് കഴിഞ്ഞിട്ടോ ഒന്നുമല്ല, അതിൻ്റെ കൂടെ തന്നെ കൊടുക്കണം. പിന്നെ ഇതും ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ വേറെ മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാത്ത ഈ മോണ്ടേർ LC അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതും മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ് കേട്ടോ, എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും. അപ്പോൾ അതെല്ലാം കൊടുത്ത് അപ്പോൾ തന്നെ ഒരു 11:30 ആകാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വൊമിറ്റ് ചെയ്യാനൊക്കെ വരുവേ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ റൂമിൽ പോയി കിടന്നു. എൻ്റെ കട്ടിലിനടുത്ത് തന്നെ ജീരകമൊക്കെ എപ്പോഴും കാണും, കുഴമ്പ്, ഛർദ്ദിക്കാനുള്ള ബക്കറ്റ്, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയി കിടക്കുന്നത് കേട്ടോ. 11:30 ആവാറായി, എൻ്റെ ഫോണാണത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നിട്ട് ഛർദ്ദിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങും. Bye bye.